ഹൈന്ദവ ആചാരപ്രകാരം ജീവിതത്തിന്റെ സത്യങ്ങൾ തുറന്നു കാട്ടുന്ന മരണാനന്തര യാത്രകളെക്കുറിച്ചുള്ള ദിവ്യഗ്രന്ഥമാണ് ഗരുഡപുരാണം. വൈഷ്ണവ പുരാണങ്ങളിൽ ഒന്നായ ഗരുഡപുരാണം ശ്രീ മഹാവിഷ്ണുവും ഗരുഡനും തമ്മിലുള്ള സംഭാഷണ രൂപത്തിലാണ്. മരിച്ചതിന് ശേഷം ആത്മാവ് എങ്ങനെ യാത്ര ചെയ്യുന്നു, എന്താണ് യമലോകത്തിലെ നിയമങ്ങൾ, പുണ്യവും പാപവും എങ്ങനെ ഫലിക്കുന്നു എന്നെല്ലാമാണ് ഇതിൽ പറയുന്നത്. ഹിന്ദു ആചാരപ്രകാരം മരണശേഷം 11 ദിവസത്തെ ശുദ്ധാചരണം, 13-ാം ദിവസത്തെ ശുദ്ധീകർമ്മം, ശ്രാദ്ധം, തർപ്പണം തുടങ്ങിയ ചടങ്ങുകളിൽ ഗരുഡപുരാണം പാരായണം ചെയ്യാറുണ്ട്. ഇത് കേൾക്കുന്ന ആത്മാവിന് മോക്ഷമാർഗം തെളിയിക്കുമെന്നും വിശ്വാസമാണ്. ഗരുഡപുരാണം വെറും മരണാനന്തര കഥകളല്ല, ജീവൻ സത്യമായി നയിക്കാൻ, പാപങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ, ധർമ്മത്തിൽ ഉറച്ചു നിൽക്കാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ആത്മീയ മാർഗദർശനമാണ്. ജനനം മുതൽ മരണം വരെ, അതിനപ്പുറവും മനുഷ്യജീവിതത്തിന്റെ മുഴുവൻ പഥവും വെളിപ്പെടുത്തുന്ന ദിവ്യശബ്ദം, അതാണ് ഗരുഡപുരാണം.